ഒന്ന്. എന്തെങ്കിലും വേണ്ടത്ര പ്രധാനപ്പെട്ടതായിരിക്കുമ്പോൾ, സാധ്യതകൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്തപ്പോഴും നിങ്ങൾ അത് ചെയ്യുന്നു. രണ്ട്. എനിക്ക് ഒന്നുകിൽ അത് സംഭവിക്കുന്നത് കാണാൻ കഴിയും അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാം. പരാജയം ഇവിടെ ഒരു ഓപ്ഷനാണ്. കാര്യങ്ങൾ പരാജയപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ വേണ്ടത്ര നവീകരിക്കുന്നില്ല. നാല്. സാധാരണ ആളുകൾ അസാധാരണമായി തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ കരുതുന്നു എടുക്കാൻ സാധിക്കും. അഞ്ച്. വലിയ കമ്പനികൾ നിർമ്മിച്ചിരിക്കുന്നത് മികച്ച ഉൽപ്പന്നങ്ങളിലാണ്. ആറ്. സ്ഥിരത വളരെ പ്രധാനമാണ്. നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതില്ല, വിട്ടുകൊടുക്കരുത്. ഏഴ്. എന്തെങ്കിലും സാധ്യമാണെന്ന് സ്ഥാപിക്കുക എന്നതാണ് ആദ്യപടി, പിന്നെ അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എട്ട്. രാവിലെ ഉണർന്നാൽ ഭാവി നല്ലതാണെന്ന് കരുതി നടക്കാൻ പോകുന്നു, പക്ഷേ ഇത് ശോഭയുള്ള ദിവസമാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ല. ആ കൊട്ടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നിയന്ത്രിക്കുന്നിടത്തോളം അതുവരെ നിങ്ങളുടെ മുട്ടകൾ ഒരു കൊട്ടയിൽ സൂക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല. പത്ത്. അവർ വ്യത്യസ്തരായതിനാൽ നിങ്ങൾ വ്യത്യസ്തമായി പ്രവർത്തിക്കരുത്. അവർ മികച്ചവരായിരിക്കണം. പതിനൊന്ന്. സിഇഒയുടെ ഓഫീസിലേക്കുള്ള വഴി സി എഫ് ഒ ഓഫീസിലൂടെയാണ് പാടില്ല. അത് മാർക്കറ്റിംഗ് വകുപ്പ് മുഖേന ആയിരിക്കണം, അല്ല അത് എഞ്ചിനീയറിംഗിലൂടെയും ഡിസൈനിലൂടെയും ആയിരിക്കണം. നിങ്ങൾ ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട് നോക്കൂ. ബഹിരാകാശ സഞ്ചാരിയായ ഒരു മനുഷ്യത്വത്തിൽ നാഗരികത ഒന്നല്ല. പതിമൂന്ന്. ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് എങ്ങനെ ഇത് മികച്ചതാക്കാൻ കഴിയും. പതിനാല്. ചരിത്രത്തിന്റെ പാഠങ്ങൾ സൂചിപ്പിക്കുന്നത് നാഗരികതയുടെ അപര്യാപ്തതയാണ്, മറ്റ് നാഗരികതകളുടെ അഭാവത്തിന് സാധ്യമായ വിശദീകരണമാണ്. പതിനഞ്ച്. എനിക്ക് ചൊവ്വയിൽ മരിക്കണം, ഫലത്തിൽ മാത്രമല്ല. പതിനാറ്. വാതകവില അതിനേക്കാൾ വളരെ കൂടുതലാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ പരിസ്ഥിതിക്ക് യഥാർത്ഥ നാശം വരുത്തുന്നതിനാൽ ചെലവേറിയതായിരിക്കണം ഉൾപ്പെടുത്തിയിട്ടില്ല. പതിനേഴ്. ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് എങ്ങനെ ഇത് മികച്ചതാക്കാൻ കഴിയും. പതിനെട്ട്. സാദൃശ്യത്തേക്കാൾ ആദ്യ തത്വങ്ങളിൽ നിന്നുള്ള ന്യായവാദം ഞാൻ കരുതുന്നു ചെയ്യേണ്ടത് പ്രധാനമാണ്. പത്തൊമ്പത്. ചിന്തയ്ക്ക് നല്ലൊരു ചട്ടക്കൂട് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇതാണ് ഭൗതികശാസ്ത്രം. ആദ്യ തത്വങ്ങളുടെ വാദത്തിന്റെ തരം നിങ്ങൾക്കറിയാം. അബ്ദുൾ കലാമിന്റെ ഉദ്ധരണി ഇരുപത്. അത് സാധ്യമാക്കാൻ നിങ്ങൾ നല്ല രീതിയിൽ നയിക്കണം. അല്ലാത്തപക്ഷം നീ നിന്നെത്തന്നെ ദുരിതത്തിലാക്കും.
ഇരുപത്തിയൊന്ന്. എന്തെങ്കിലും വേണ്ടത്ര പ്രധാനമാണെങ്കിൽ, സാധ്യതകളാണെങ്കിലും നിങ്ങൾക്കെതിരെ, എന്നിട്ടും നിങ്ങൾ അത് ചെയ്യണം. ഇരുപത്തിരണ്ട്. നിങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുക എന്നത് വലിയ കാര്യമാണ് പ്രധാനം. അല്ലാത്തപക്ഷം നിങ്ങളുടെ ജീവിതം, ഒപ്പം നിങ്ങളുടെ ജോലി തികച്ചും ദയനീയമായിത്തീരും. ഇരുപത്തിമൂന്ന്. ഏറ്റവും നല്ല ഭാഗം ഭാഗമല്ല. എന്താണ് മികച്ച പ്രക്രിയ? പ്രക്രിയയല്ല. ഇതിന് ഭാരം കുറവാണ്. ഇത് ലളിതമാണ്. ഇരുപത്തിനാല്. എനിക്ക് റോളിംഗ് സ്റ്റോണിന്റെ പുറഞ്ചട്ടയിൽ വരണം. ഇരുപത്തിയഞ്ച്. മനുഷ്യരാശിയുടെ ഭാവി രണ്ട് ദിശകളിലേക്ക് പിളരാൻ പോകുന്നു. ഒന്നുകിൽ ഇത് ഒന്നിലധികം ഗ്രഹങ്ങളാകാൻ പോകുന്നു, അല്ലെങ്കിൽ അത് ഒരു ഗ്രഹത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടോ ഒരു വംശനാശം സംഭവിക്കുകയും ഒടുവിൽ സംഭവിക്കുകയും ചെയ്യും.